അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കണ്ടിട്ടില്ലേ നല്ല കട്ടിയിലുള്ളൊരു പഴംപൊരി? ആ പഴംപൊരി അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാട്ടോ. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി, അര കപ്പ് കടലമാവ്, ഒരു നുള്ളു ഉപ്പ്, കാൽ ടീസ്പൂണൊന്നുമില്ല അതിനും താഴെ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഈസ്റ്റ്, അര ടീസ്പൂൺ അരിപ്പൊടി ഇത് ചേർത്ത് നന്നായി മിക്സ് ആക്കുക. അതിനുശേഷം അതിലേക്കായിട്ട് ഒരു കപ്പ് വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് കലക്കിയെടുക്കുക. ലൂസായി കലക്കിയെടുക്കരുത് കേട്ടോ, കട്ടിക്ക് തന്നെ കലക്കിയെടുക്കുക. പഞ്ചസാര ചേർത്തത് കൊണ്ട് തന്നെ ഇതൊന്നുകൂടെ ലൂസാകാൻ സാധ്യതയുണ്ട്. അതിട്ട് കലക്കുമ്പോൾ കട്ടിയിൽ കലക്കിയെടുക്കുക. കലക്കിയെടുത്തത് കൊണ്ട് മാത്രമായില്ല കേട്ടോ, ഇത് നമ്മുടെ കൈ വെച്ചിട്ട് നന്നായി അടിച്ചെടുക്കണം. അപ്പോഴാണത് നല്ല സോഫ്റ്റായ നല്ല പഴംപൊരിയായി കിട്ടുകയുള്ളൂ. ഇത് ഞാൻ രണ്ട് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് സമയമുണ്ട്, അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. നാല് മണിക്കാണ് പിന്നെ ഞാനത് എടുത്ത് ഉണ്ടാക്കുന്നത്. മൂന്ന് നേന്ത്രപ്പഴമാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു പഴം മൂന്നാക്കി കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നന്നായി ചൂടായിരിക്കണം എണ്ണ. ചൂടായതിന് ശേഷമാണ് നമ്മൾ പഴം മാവിൽ മുക്കി എണ്ണയിൽ പൊരിച്ചെടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ചേർക്കണമെന്നൊരു നിർബന്ധവുമില്ല കേട്ടോ. എനിക്ക് ഈ പഴംപൊരി മഞ്ഞ കളറിൽ കാണാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളത്. കണ്ടോ, നല്ല സൂപ്പറായിട്ടില്ലേ പഴംപൊരി? രണ്ട് മണിക്കൂറൊന്നും റെസ്റ്റ് ചെയ്യാനായി വെക്കേണ്ട ആവശ്യമില്ല, അരമണിക്കൂർ വെച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.